അപ്പോഴേ സോപ്പ് സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വേറൊരു വെറൈറ്റി സോപ്പാട്ടാ. അതായത് ബീട്രൂട്ട് വെച്ചിട്ടുള്ള സോപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഒരു അര കിലോ ബീട്രൂട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അതിനെ മിക്സിയിലിട്ട് അരയ്ക്കും. എന്നിട്ട് അത് നമ്മൾ എണ്ണയിലിട്ട് നന്നായിട്ട് മൊരിക്കും. കുറച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ജ്യൂസ് അടിച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കും. എന്നിട്ട് അതിൽ കാസി സോഡ ആഡ് ചെയ്തിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ അതിനെ ഗ്ലിസറിൻ സോപ്പും അതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബീട്രൂട്ടിന് കുറേയധികം ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ബ്രൈറ്റ്നെസ്സും നല്ല കളർ കൊടുക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലൊരു വസ്തുവാട്ടോ ബീട്രൂട്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഓയിൽ സോപ്പ്, ഗ്ലിസറിൻ സോപ്പൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ അതിൻ്റെ ബേസുകൾ, കളറുകൾ, ഫ്രാഗ്രൻസ്, എല്ലാ സാധനങ്ങളും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടന്നാലോ. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് എടുത്തിട്ട് ഇനി നന്നായി കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, നമ്മൾ ഈ തല കളയാം. നമ്മളേ ബീട്രൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 200 മില്ലി 300 മില്ലി ഉണ്ടാവും. അതുപോലെ നമ്മൾ ജ്യൂസ് അരച്ചെടുത്തിട്ടുണ്ട്. ജ്യൂസ് നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് കട്ടയ്ക്ക് ഇട്ടിട്ടാണ് നമ്മൾ കാസി സോഡയിൽ ആഡ് ചെയ്യുക. നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞുതരാറുണ്ട്. അരച്ചത് നമ്മൾ വെളിച്ചെണ്ണയിൽ ചേർത്തിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ ചേർക്കുള്ളൂ. നമ്മളൊരു 300 ഗ്രാം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റവ് ഓൺ ചെയ്യുക. ബീട്രൂട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 300 മില്ലി ബീട്രൂട്ടും 300 ഗ്രാം നമ്മൾ ബീട്രൂട്ട് അരച്ച് വെച്ചും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചൂടാക്കി അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ നമ്മുടെ ബീട്രൂട്ടിൻ്റെ എണ്ണയൊക്കെ റെഡി ചെയ്തിട്ട് ഞാൻ ഇങ്ങനെയാണ് എക്സ്ട്രാക്ടറൊക്കെ എടുക്കാറ് കേട്ടോ. ഇനി എക്സ്ട്രാക്ടർ മേടിച്ച് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാനിങ്ങനെ തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് ഇല്ല, കുറേ നാൾ ഇരുന്നോളൂ. അപ്പോൾ നമുക്കത് അരിച്ചെടുക്കാം കേട്ടോ. ചൂടൊക്കെ അറിയുന്നുണ്ട്. ബീട്രൂട്ട് ചൂടാക്കുമ്പോൾ വിചാരിച്ചാൽ ഒരു ചുവപ്പ് കളർ കിട്ടുന്നുണ്ട്. ചുവപ്പ് കളർ കിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണയുടെ കളർ തന്നെ കിട്ടാതെ അതിൻ്റെ കളർ എനിക്ക് ഇറങ്ങില്ല. അതിൻ്റെ എക്സ്ട്രാക്ടർ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ, കളർ എടുക്കില്ല. ഓക്കെ, മൊത്തം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമില്ലാത്ത കുപ്പിയിൽ പകർത്തി വെച്ചോളൂ കേട്ടോ. നമ്മളെടുത്തത് എത്ര? 300 ഗ്രാം കിട്ടിയതോ 250 ഗ്രാം. ഇനി ഇത് വെച്ചിട്ടാട്ടോ നമ്മൾ സോപ്പ് ഉണ്ടാക്കുക. നല്ല ക്ലിയർ ആയിട്ട്. അപ്പോൾ ഞാൻ അടുത്ത സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ ബീട്രൂട്ടിൻ്റെ. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ 300 ഗ്രാം വെളിച്ചെണ്ണ, 100 ഗ്രാം നമ്മുടെ ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് വെളിച്ചെണ്ണ കേട്ടോ നമ്മൾ ഉണ്ടാക്കിയില്ലേ അത്. പിന്നെ അതിലൊരു 50 ഗ്രാം ഒലിവ് ഓയിൽ, 200 gram palm oil, പിന്നെ ഒരു 30 ഗ്രാം കാസ്റ്റർ ഓയിൽ, പിന്നെ ഒരു 20 ഗ്രാം നമ്മുടെ സൺഫ്ലവർ ഓയിലും, പിന്നെ ഒരു 10 ഗ്രാം നമ്മുടെ ആൽമണ്ട് ഓയിലും, 5 തുള്ളി വൈറ്റമിൻ ഇ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഈ ആ ഓയിലാണ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് കാസി സോഡയാണ്. കാസി സോഡ നമ്മൾ ബീട്രൂട്ട് അരച്ചിട്ട് അതിൻ്റെ ചാറ് എടുത്തിട്ടുണ്ട്. അത്ര 249.675 മില്ലി അതിൻ്റെ ജ്യൂസും, പിന്നെ അതിലേക്ക് കാസി സോഡ 110.640 മില്ലി ഗ്രാം കാസി സോഡയും ചേർത്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് സ്മെല്ലാണ്. സ്മെല്ല് നമുക്ക് ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ലാണ് വെച്ചാൽ കൊടുക്കാം കേട്ടോ. ഞാൻ കൊടുക്കുന്നത് ബേബി ഫ്രാഗ്രൻസാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കത് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ കൊടുക്കാം. അതൊരു 35 മില്ലി കൊടുക്കാം കേട്ടോ. 35-40 മില്ലി അതിൻ്റെ ഉള്ളിൽ കൊടുക്കുക. അടുത്തുണ്ട് എങ്ങനെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഓയിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബേക്കറിലേക്ക് ഓയിൽ ഒഴിക്കുക. ഞാൻ പറഞ്ഞാൽ കറക്റ്റ് അളവിന് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കട്ട് സോപ്പ് കിട്ടും. അപ്പം അങ്ങനെ ഉണ്ടാക്കാം എല്ലാവരും. ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കാനുള്ളത് എന്നിട്ട് നമ്മുടെ കാസി സോഡയാണ്. കാസി സോഡ നമ്മൾ അരിച്ചൊഴിക്കുക. തരിയുണ്ടോ നോക്കുക. കാസി സോഡ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക കൈ കൊണ്ട്. ആദ്യം കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി കട്ടിയാവും. ഗ്ലൗസും മാസ്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ കുറച്ചുള്ള കാരണം ഗ്ലൗസ് യൂസ് ചെയ്യാത്തത്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആകുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യുക. ഇനി നമ്മളതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാം. ബ്ലെൻഡർ മെഷീൻ യൂസ് ചെയ്യുക. അപ്പോൾ ആദ്യം പതുക്കെ ചെയ്താൽ മതി കേട്ടോ. പതുക്കെ പതുക്കെ ചെയ്യുക. ലേശം വൈറ്റ് കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രാഗ്രൻസ് ചേർക്കാം. 35 മില്ലി കേട്ടോ. അച്ചു വയ്ക്കുമ്പോൾ അച്ചിൻ്റെ പാട് കണ്ട ഇത്ര ഇതാകുമ്പോൾ എടുത്തോ. സോപ്പ് റെഡി ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ അച്ചൊക്കെ എല്ലാവരും റെഡിയാക്കി വയ്ക്കുക. ആ സമയത്ത് ഓടി നടക്കാണ്ട് തട്ടി കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് റോസാപ്പൂവിൻ്റെ എതിരുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു 12 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോളേ നമ്മുടെ ബീട്രൂട്ടിൻ്റെ സോപ്പൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അതിൽ നിന്ന് എടുക്കാം, മോൾഡിൽ നിന്ന് എടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ വീട്ടിൽ. നമ്മുടെ കട്ടിങ് മെഷീൻ എടുത്തിട്ടുണ്ട്, ചെറിയ കട്ടിങ് മെഷീൻ. നമുക്ക് കട്ട് ചെയ്യാനൊക്കെ സുഖമാണ്. നമുക്ക് വേറെ സോപ്പിലേക്ക് യൂസ് ചെയ്യാം, കട്ട് ചെയ്തിടാം. നമ്മുടെ സോപ്പൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, നല്ല കട്ടിക്കുണ്ട്. ആർക്കെങ്കിലും മെഷീനൊക്കെ വേണമെങ്കിൽ ടൈം എടുക്കും, സെറ്റ് ചെയ്ത് തരാം, തിരക്ക് കൂട്ടരുത്. ബീട്രൂട്ട് സോപ്പ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമ്മൾ നാളെ ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട് ബീട്രൂട്ട് വെച്ച് തന്നെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ആർക്കെങ്കിലും സോപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തോ, ഞാൻ അയച്ചു തരാം. അധികമല്ല, ചെറിയ ക്വാണ്ടിറ്റി ഒക്കെ കേട്ടോ. അധികം ക്വാണ്ടിറ്റി അയച്ചു തരാൻ പറ്റില്ല, 10 എണ്ണമൊക്കെ അയച്ചു തരാം. അത് ഗ്ലിസറിൻ സോപ്പായാലും ഈ സോപ്പായാലും ഓയിൽ സോപ്പായാലും. ഓയിൽ സോപ്പൊക്കെ നല്ല പതിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ഓയിൽ സോപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കേട്ടാ, നമ്മൾ സോപ്പുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു കളർ ചേർത്തല്ലേ, അതാണ് ഈ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ എങ്ങനെയാണ് ബീട്രൂട്ട് സോപ്പ് ഉണ്ടാക്കണേന്ന്, ഓയിൽ സോപ്പ്. നമ്മൾ നാളെ ഗ്ലിസറിൻ സോപ്പ് വെച്ചിട്ട് ബീട്രൂട്ട് ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, കുറേ ആൾക്കാർക്ക് ഇപ്പോഴും സംശയമുണ്ട് എങ്ങനെയാണ് ഈ സോപ്പ് ഉണ്ടാക്കുക, അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ്. അപ്പോൾ ഓയിലിന് ഓരോ ഓയിലിനും ഓരോ കാൽക്കുലേഷൻ ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഓയിൽ സോപ്പിൻ്റെ കാസിസോടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നാലേ കറക്റ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ അളവിന് ചേർക്കാം എല്ലാവരും. പിന്നെ ആർക്കെങ്കിലും നല്ല ബേസ്, അതുപോലെ ഗ്ലിസറിൻ ബേസ്, അതുപോലെ ഗോട്ട് മിൽക്കിൻ്റെ അലോവേരയുടെ ബേസോള്, ഫ്രാഗ്രൻസോള്, അതുപോലെ അതിൻ്റെ കളറോള്, അതുപോലെ സോപ്പുകൾ, അതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞാനത് എത്തിച്ചേരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.